ഈ ചൂടുകാലത്ത് വെറും 2000 രൂപ കൊണ്ട് പോലീസ് സ്റ്റേഷനിലെ തീച്ചൂള എന്ന പേര് വീണ ആസ്ബസ്റ്റോസ് മേൽക്കൂരയുള്ള മുറി AC-യെക്കാളും തണുപ്പിൽ കറണ്ട് ചെലവാക്കാതെ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലീസുകാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഹോസ്ദുർഗ് പോലീസാണ് ഇങ്ങനെ മാതൃക ആയിരിക്കുന്നത്. 1.25 ലക്ഷവും അതിൽ കൂടുതലുമൊക്കെ കാശ് ചെലവിട്ട് നമുക്ക് AC വാങ്ങണമെന്നില്ല കേട്ടോ, ഒന്ന് മെനക്കെട്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ 2000 രൂപ കൊണ്ടും നമുക്കൊരു മുറി ശീതീകരിക്കാം. ഹോസ്ദുർഗ് പോലീസ് ഇത് കാണിച്ചു തരുന്നു. വിയർത്തൊലിച്ച് പണിയെടുക്കേണ്ടി വന്ന ദുരവസ്ഥയാണ് അവർക്കുണ്ടായിരുന്നത്. അതിൽ നിന്നും ശരീരത്തിനും മനസ്സിനുമൊക്കെ നല്ല തണുപ്പേകുന്നതിലേക്ക് എത്തിച്ച ഒരു ചെറിയ വിദ്യ. ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷന്റെ ഒന്നാം നിലയുടെ തെക്ക് കിഴക്ക് മൂലയിലെ ഒരു നീളമുള്ള മുറി. 14 പോലീസുകാരാണ് ഒരേ സമയം അവിടെ ഇരുന്ന് കേസ് എഴുതുന്നത്. ആ മുറിയുടെ മേൽക്കൂര ആസ്ബസ്റ്റോസ് ഷീറ്റാണ്. ഓരോ ദിവസവും ചൂട് കൂടി വരുമ്പോൾ ജോലി ചെയ്യാനാകാത്ത അവസ്ഥ. ഇടതടവില്ലാതെ എടുത്താലേ പണി തീരൂ, അത്രയ്ക്ക് കേസുകളുമുണ്ട്. മേടച്ചൂട് അങ്ങനെ അങ്ങ് കഠിനമായപ്പോൾ ആ മുറിക്ക് അവർ തീച്ചൂള എന്ന പേര് വിട്ടു. തീച്ചൂളയിലിരുന്ന് പണിയെടുക്കാൻ കഴിയില്ല എന്ന സ്ഥിതി വന്നപ്പോൾ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ N Ibrahimkutty, P Jithin Mohan, K Ajith, VC Sanith, P Shijith ഇവർക്കിടയിൽ ചില ആശയങ്ങളുണ്ടായി. ആസ്ബസ്റ്റോസിന് മുന്നിൽ ചാക്ക് വിരിച്ചാലോ, ഇതായിരുന്നു ആദ്യത്തെ ചിന്ത. അത് കാറ്റിൽ പറന്നുപോയാലോ എന്ന് ചിന്തിച്ചപ്പോൾ എന്നാൽ അതിനുമേൽ വല വിരിക്കാമെന്നായി. ചാക്കും അതിനു മുകളിൽ ഒരു പച്ച വലയും വിരിച്ചപ്പോഴാണ് മറ്റൊരു ബുദ്ധി ഉദിച്ചത്. 2 സ്പ്രിംഗ്ലർ സ്ഥാപിച്ച് വെള്ളം ചിതറിക്കാം. അതുകൂടി അങ്ങ് ചെയ്തു. കുടിവെള്ള ടാങ്കിലേക്കുള്ള പൈപ്പിൽ നിന്ന് മറ്റൊരു ചെറിയ പൈപ്പ് കണക്ട് ചെയ്ത് ചാക്കും വലയും വിരിച്ച ഭാഗത്തേക്ക് നീട്ടി. ടാങ്കിലേക്ക് വെള്ളം നിറയ്ക്കാൻ മോട്ടോർ പ്രവർത്തിപ്പിച്ചാൽ ഇവിടെ സ്ഥാപിച്ച സ്പ്രിംഗ്ലർ കറങ്ങുകയും വെള്ളം ചിതറുകയും ചെയ്യും. 10-ഓ 15-ഓ മിനിറ്റ് മതി. അങ്ങനെ വെള്ളം ഒന്ന് തെറിപ്പിച്ചാൽ 4-ഓ 5-ഓ മണിക്കൂർ നേരത്തേക്ക് ആ മുറിയിൽ നല്ല തണുപ്പ് കിട്ടുന്നു. വൈദ്യുതി ഉപയോഗം കുറയ്ക്കണമെന്ന് വകുപ്പ് മന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. ആ അഭ്യർത്ഥന അക്ഷരം പ്രതി പാലിച്ചു എന്ന് പറഞ്ഞ് സ്ഥിരമായി കറങ്ങിക്കൊണ്ടിരുന്ന 3 ഫാനും ഇവർ ഓഫാക്കി. വീട്ടിലെ ടെറസിന് മുകളിലും ഇതേ രീതി ഉപയോഗിച്ചാൽ അകം നിറയെ ശീതീകരിക്കപ്പെടും എന്നും പോലീസുകാർ പറയുന്നു. എന്താ നല്ല ബുദ്ധിയല്ലേ? നമ്മുടെ AC-യുടെ കാശും കറണ്ടിന്റെ കാശും നമ്മുടെ കയ്യിലിരിക്കും. അതേസമയം സംസ്ഥാനത്തെ 4 ജില്ലകളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത. 16-ാം തീയതി വരെ വിവിധ ജില്ലകളിൽ മഞ്ഞ അലേർട്ടും കാലാവസ്ഥാ വകുപ്പ് മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് മഞ്ഞ അലേർട്ട്. നാളെ തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലും 15-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലും 16-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലുമാണ് മഞ്ഞ അലേർട്ട്. ഇടിമിന്നൽ അപകടകാരികളാണ്, പറയേണ്ട കാര്യമില്ല. അവ മനുഷ്യന്റെ മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കുമൊക്കെ വലിയ നാശനഷ്ടം സൃഷ്ടിക്കാം. ആയതിനാൽ പൊതുജനങ്ങൾ താഴെ പറയുന്ന മുൻകരുതലുകൾ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുത്. ഈ ഇടിമിന്നൽ ഉണ്ടാകുന്നു എന്ന് തോന്നുമ്പോൾ, മനസ്സിലാകുമ്പോൾ ടെറസിൽ തുണിയെടുക്കാൻ പോകാതിരിക്കുക, ജനലും വാതിലുമൊക്കെ അടച്ചിടുക, ഇലക്ട്രിക് ഉപകരണങ്ങൾ വിച്ഛേദിച്ചിടുക, വൈദ്യുതിയിൽ നിന്ന് വിച്ഛേദിച്ചിടുക, വളരെ സുരക്ഷിതമായൊരു സ്ഥാനത്തേക്ക് മാറുക, ഇലക്ട്രിക് ഉപകരണങ്ങൾ ആ സമയത്ത് പ്രവർത്തിപ്പിക്കാതിരിക്കുക. അങ്ങനെയുള്ള കുറേയേറെ സുരക്ഷാ നിർദ്ദേശങ്ങൾ പലപ്പോഴും നമ്മൾ പങ്കുവയ്ക്കാറുണ്ട്. അതെല്ലാം പാലിച്ച് സുരക്ഷിതരായി ഇരിക്കുക. News desk Karma News.